ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ ജീവനം എന്ന സംഘടനയുടെ പ്രവർത്തനോദ്ഘാടനം നടന്നു. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസർ വിമുക്ത കേരളം ഒരു ലക്ഷ്യം എന്ന ആശയത്തിൽ പ്രവർത്തിക്കുന്ന ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ അംഗങ്ങളിൽ സ്ത്രീകൾക്കായി പ്രവർത്തിക്കാൻ വനിതാ ജീവനം എന്ന സംഘടനയുടെ പ്രവർത്തന ഉദ്ഘാടനമാണ് നടന്നത്. ഗതാഗത വകുപ്പ് മന്ത്രിയും പത്തനാപുരം എം എൽ എയുമായ കെ ബി ഗണേഷ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഡോക്ടറെ ആരെങ്കിലും ഉദ്യോഗത്തിൽ ചെയ്താൽ സമരം ചെയ്യണം. വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ആ സമരം ചെയ്യാനല്ല ഈ സംഘടന. പിന്നെ ഞങ്ങളുടെ ന്യായങ്ങൾ നിരത്താനുള്ളതല്ല, പൊതുവായി ഒരു സേവന പ്രവർത്തനം. ഇന്ന് കേരളത്തിൽ അതിനുള്ള സമ്പത്തും അതിനുള്ള കഴിവുമുള്ളത് I M A എന്ന സംഘടനയാണ്. സർക്കാർ പോലും ഇല്ലെങ്കിൽ അവർക്ക് നടത്താം. പക്ഷെ അതിനുള്ള പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കി.
ചടങ്ങിൽ I L O governing board member R Chandrasekharan മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ജീവനം കാൻസർ സൊസൈറ്റി ജനറൽ സെക്രട്ടറി ബിജു തുണ്ടിൽ ഭാരവാഹികളെ പരിചയപ്പെടുത്തുകയും ക്യാൻസറിനെതിരെ ബോധവൽക്കരണത്തിന്റെ ആവശ്യകത വിശദീകരിക്കുകയും ചെയ്തു. അർബുദമെന്ന് കേൾക്കുമ്പോൾ ഭയപ്പെടുന്നവർക്ക് സ്വജീവിതം കൊണ്ട് പ്രത്യാശയേകാനായി പ്രസിദ്ധീകരിക്കുന്ന കനൽക്കാട് താണ്ടിയ ഫീനിക്സ് പക്ഷികൾ എന്ന പുസ്തകത്തിന്റെ കവർ പേജ് പ്രകാശനവും നിർവഹിച്ചു. വനിതാ ജീവനം പ്രസിഡന്റ് പുഷ്പ മോഹൻ ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.